സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള വെള്ളൂർ പേപ്പർ പ്രോഡക്ട്സിൽ സമരക്കൊടി ഉയർത്തി CITU. തീപിടുത്തങ്ങളും അപകടങ്ങളും തുടർക്കഥയാകുമ്പോഴും സുരക്ഷാ സംവിധാനങ്ങൾ മാനേജ്മെന്റ് ഒരുക്കുന്നില്ല എന്നാണ് തൊഴിലാളികളുടെ പരാതി. KPPLന്റെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്ന നിലപാടുകളാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നതെന്നും CITU ആരോപിച്ചു.
KPPL company സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ശേഷം വലിയ തീപിടുത്തമുണ്ടായി. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും ഫയർ ആൻഡ് സേഫ്റ്റി ഉപകരണങ്ങൾ പ്രവർത്തിക്കാറില്ല. 1.5 വർഷം കഴിഞ്ഞിട്ടും പൂർണ്ണതോതിൽ ഉൽപ്പാദനം ആരംഭിക്കാനായിട്ടില്ല. ഒരാഴ്ച ഉൽപ്പാദനം നടത്തിയാൽ രണ്ടാഴ്ച പ്ലാന്റ് നിർത്തിയിടുന്ന അവസ്ഥ. പ്ലാന്റിന്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടക്കാത്തത് ഉൽപ്പാദനത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ആവശ്യത്തിന് തൊഴിലാളികളില്ല, സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചാൽ കമ്പനി സ്പെഷ്യൽ ഓഫീസർ തൊഴിലാളികൾക്ക് മുഖം കൊടുക്കാറില്ല. ഈ സാഹചര്യത്തിലാണ് മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ CITU സമരവുമായി രംഗത്തെത്തിയത്.
3 മാസത്തിനിടയിൽ 2 തീപിടുത്തം ഈ സ്ഥാപനത്തിലുണ്ടായി. ഇപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ചെലവ് ചുരുക്കലിൻ്റെ പേരിൽ ഒരു ഷിഫ്റ്റിൽ ഒരു ജീവനക്കാരൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സ്പാർക്കിംഗ് ഉണ്ടായാലോ ഒരു തീപിടുത്തം ഉണ്ടായാലോ അത് പെട്ടെന്ന് കണ്ടുപിടിക്കുവാനും പെട്ടെന്ന് അത് അണയ്ക്കുവാനും ആവശ്യത്തിനുള്ള ജീവനക്കാരില്ല എന്നതാണ് ഇന്ന് ആ സ്ഥാപനം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി.
ദീർഘവീക്ഷണമില്ലാതെയുള്ള മാനേജ്മെന്റിന്റെ പ്രവർത്തനങ്ങളാണ് സ്ഥാപനത്തിന്റെ മുന്നോട്ടു പോക്കിന് തിരിച്ചടിയായിട്ടുള്ളത്. പേപ്പർ ഇൻഡസ്ട്രിയിൽ പ്രവൃത്തി പരിചയവും കഴിവുമുള്ള മാനേജിംഗ് ഡയറക്ടറെയും ജനറൽ മാനേജരെയും അടിയന്തരമായി കമ്പനിയിൽ നിയമിക്കണമെന്നാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും HODമാരെ നിയമിക്കണമെന്നാണ് CITUവിന്റെ പ്രധാന ആവശ്യം. ജനുവരി 2-ന് കമ്പനി ഗേറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിക്കും. റിപ്പോർട്ടർ, കോട്ടയം.